പോകുന്ന പോക്കിൽ നരേന്ദ്രമോദി വീണ്ടും പിണറായിക്ക് പണികൊടുക്കും. കാസർഗോഡ് ഇരട്ട കൊലപാതകം സി ബി ഐക്ക് കിട്ടിയാൽ Modi പിണറായിക്കിട്ട് പണിയും എന്ന കാര്യം ഉറപ്പാണ്. കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം സർക്കാർ അംഗീകരിക്കാത്തതിനാൽ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കേസ് സി ബി ഐക്ക് വിടാൻ ഹൈക്കോടതി ഉത്തരവിട്ടാൽ സാക്ഷാൽ സേതുരാമയ്യൻ ഉടൻ കേരളത്തിലെത്തും. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള എം എൽ എ കാസർഗോഡ് ഇരട്ട കൊലപാതകത്തിൽ സംശയത്തിന്റെ നിഴലിലാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കൊലപാതകം നടത്തുന്നതിന് കൊലയാളികൾ എത്തിയ വാഹനം അദ്ദേഹത്തിന്റെ വീടിന് സമീപം കണ്ടെത്തിയതിനെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും രംഗത്തെത്തി കഴിഞ്ഞു. എം എൽ എയുടെ നിർദ്ദേശമനുസരിച്ചാണ് കൊലപാതകങ്ങൾ നടന്നതെന്ന് കോൺഗ്രസ് പരസ്യമാക്കിയില്ല എങ്കിലും രഹസ്യമായി ആരോപിക്കുന്നുണ്ട്. എം എൽ എക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. പി ജയരാജനെയും ടി വി രാജേഷിനെയും കൊലക്കേസിൽപ്പെടുത്തിയ അന്വേഷണ റിപ്പോർട്ട് തലശ്ശേരി കോടതി അംഗീകരിക്കാത്തതിൽ സി ബി ഐക്ക് ഖേദമുണ്ട്. കേരളത്തിലെ സി പി എമ്മിന് പണികൊടുക്കാനുള്ള മോദിയുടെ പദ്ധതിയുടെ ഭാഗമായാണ് പി ജയരാജനെയും രാജേഷിനെയും കൊലക്കേസിൽ പ്രതിയാക്കിയത്. ജയരാജനും രാജേഷിനും എതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകാനാണ് തലശ്ശേരി കോടതി നിർദ്ദേശിച്ചത്. സി ബി ഐ ഒരാഴ്ചത്തെ സാവകാശം ഇക്കാര്യത്തിൽ ചോദിച്ചിട്ടുമുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഹൈക്കോടതിയാകട്ടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആകെ അസ്വസ്ഥരാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള ഹൈക്കോടതി. സ്വാഭാവികമായും ജയരാജനെതിരെയുള്ള കേസിലും ഹൈക്കോടതി സി ബി ഐക്ക് അനുകൂലമായ തീരുമാനമെടുക്കാനാണ് സാധ്യത. കാസർകോട്ടെ രണ്ട് കൊലപാതകങ്ങൾ ബി ജെ പിക്ക് വീണ് കിട്ടിയ ആയുധമാണ്. കൊല്ലപ്പെട്ടത് കോൺഗ്രസുകാരായതിനാൽ ബി ജെ പിക്ക് സന്തോഷമുണ്ട്. മരിച്ച ബി ജെ പിക്കാരാണെങ്കിൽ അതിൽ രാഷ്ട്രീയാഭിമുഖ്യം ഉണ്ടെന്ന് ആരോപിക്കാം. എന്നാൽ കോൺഗ്രസുകാരുടെ കേസിൽ കേന്ദ്ര സർക്കാരിന് പ്രത്യേകിച്ചൊരു താല്പര്യം ഉണ്ടാവണം എന്നില്ല. സംഭവത്തിന്റെ വിശദാംശങ്ങൾ ബി ജെ പി നേതൃത്വത്തിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ട്. ഗവർണർ ജസ്റ്റിസ് പി സദാശിവം മുഖ്യമന്ത്രിയിൽ നിന്നും റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. അതും വൈകാതെ കേന്ദ്രത്തിലെത്തും. അതായത് കൊട്ടേഷൻ സി പി എമ്മിനെ തേടി പുറകെ വരുന്നുണ്ട്. മോദിക്ക് കുറച്ചു ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായും ഒരു കലക്ക് കലക്കുമായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ കേസിലും നേതാക്കളുടെ ഗൂഢാലോചന ഉണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ അവരെ രക്ഷിച്ചു. ഇതിന്റെ ഫലമായാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അധികം വൈകാതെ യൂത്ത് കോൺഗ്രസ് കോടതിയിലെത്താനാണ് സാധ്യത. എന്നാൽ സീതാറാം യെച്ചൂരി, രാഹുൽ ഗാന്ധി ഇവർ ചേർന്ന് വിഷയം കോംപ്ലിമെന്റ് ആക്കിയാൽ ഒന്നും ചെയ്യാനാവില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.